കിറ്റ് വിതരണം ചെയ്ത വകയിൽ റേഷൻ വ്യാപാരികൾക്ക് സർക്കാർ കമ്മീഷൻ ഇനത്തിൽ നൽകാനുള്ള തുക കുടിശ്ശികയായതോടെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് റേഷൻ വ്യാപാരികൾ. സർക്കാരിന്റെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയെടുത്തിരിക്കുകയാണ് റേഷൻ വ്യാപാരികളുടെ സംഘടന. കോവിഡ് കാലത്ത് നൽകിയ കിറ്റിന്റെ കമ്മീഷനാണ് റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കാനുള്ളത്.
രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലത്താണ് സൗജന്യ കിറ്റുമായി സർക്കാർ രംഗത്ത് വന്നത്. പതിനാല് മാസത്തെ കിറ്റിന്റെ കമ്മീഷനായി നാൽപ്പത്തി ആറ് കോടി രൂപയാണ് റേഷൻ കടക്കാർക്ക് നൽകാനുണ്ടായിരുന്നത്. ഇതിൽ ഒരു മാസത്തെ കമ്മീഷൻ തുക റേഷൻ കടക്കാർ ഒഴിവാക്കി. രണ്ടു മാസത്തെ കമ്മീഷൻ തുക നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് സർക്കാർ നൽകി. പിന്നീട് ബാക്കി തുക നൽകാതായതോടെ റേഷൻ കടക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. അതോടെ ഒരു ഗഡു കമ്മീഷൻ കൂടി സർക്കാർ നൽകി. എന്നാൽ പിന്നീട് കിറ്റ് വിതരണം സൗജന്യ സേവനമായി കണക്കാക്കണമെന്ന ആവശ്യവുമായി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും വാദം തള്ളി.
സാധാരണക്കാരന് മാത്രമല്ല, I S ഉദ്യോഗസ്ഥന്മാർക്ക് വരെ കൊടുത്ത കിറ്റിന്റെ പൈസ റേഷൻ വ്യാപാരികൾക്ക് മാത്രം നൽകില്ല എന്ന് പറയുന്നത് ഒരു ഔചിത്യവുമില്ല. അത് മാത്രമാണോ? ആ കോവിഡ് കാലത്ത് എല്ലാ മേഖലകളും അടഞ്ഞു കിടന്നപ്പോൾ റേഷൻ കടകൾ തുറന്നു പ്രവർത്തിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കാരണം കൊണ്ട് അറുപത്തഞ്ച് ജീവൻ പൊലിഞ്ഞത് റേഷൻ വ്യാപാരികളാണ്. അവർക്കും ഒന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ് ആ കിറ്റിന്റെ പൈസ സർക്കാർ എത്രയും പെട്ടെന്ന് ഈ ഓണത്തിന് മുമ്പെങ്കിലും നൽകാൻ സർക്കാർ തയ്യാറാകണം.
സെപ്റ്റംബർ മുപ്പതിനകം കമ്മീഷൻ തുക മുഴുവനായി നൽകണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കിറ്റ് നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ തൊഴിലാളികൾക്കും വേതനം നൽകിയിട്ടും വിതരണം ചെയ്തവർക്ക് അർഹമായ തുക നൽകാത്തത് വിവേചനമാണെന്നാണ് റേഷൻ കടക്കാർ പറയുന്നത്. janam, Kozhikode.